വരന്തരപ്പിള്ളി തെക്കുമുറി ഐക്കരക്കുന്നിൽ ഏതാനും വീട്ടുകാർക്ക് റോഡ് പണിയെ തുടർന്ന് കുടിവെള്ളം മുടങ്ങിയതായി പരാതി. മൂന്ന് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള Ramachandran master road P M G S Y പദ്ധതി പ്രകാരം ടാറിംഗ് നടത്തുന്ന ജോലികൾക്കിടയ്ക്കാണ് കുടിവെള്ള വിതരണ പൈപ്പുകൾക്ക് തകരാറുകൾ സംഭവിച്ച് പരിസരത്തെ ഏഴ് വീടുകൾക്ക് ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടത്. പൊട്ടിയ പൈപ്പുകൾ പുനഃസ്ഥാപിച്ച് കുടിവെള്ള വിതരണം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വാട്ടർ അതോറിറ്റി അധികൃതർ സ്ഥലം സന്ദർശിച്ച് രണ്ട് ദിവസത്തിനകം പരിഹരിക്കാമെന്ന് വാക്കു നൽകിയിരുന്നുവെന്നും എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്ക് രണ്ടാഴ്ചയായിട്ട് തീരെ വെള്ളം കിട്ടാറില്ല. എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ മെറ്റലിട്ട് വഴിയിൽ ചെളി അടിച്ച് റോഡ് റോളർ ഉപയോഗിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് വെള്ളം തീരെ കിട്ടാതായത്. ആ റോഡിലെ പൈപ്പ് സെൻട്രലിലാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് റോഡ് റോളർ ഓടിപ്പോൾ അത് ഞെങ്ങിപ്പോയതാണെന്ന് ഞങ്ങൾ ഞങ്ങൾ വിചാരിക്കുന്നത്. അത് പിന്നെ ഒരു തുള്ളിയോളം ഞങ്ങൾക്ക് കിട്ടാറില്ല. ഇതിനെ പറ്റി വാട്ടർ അതോറിറ്റി എയിനെയും എ എക്സിനെയും ഓഫീസറെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ രേഖാമൂലം അവിടെ ഓഫീസിൽ പോയി ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കിണറില്ലാത്ത ഏരിയയാണിത്. കുറച്ച് പേർക്കൊന്നും കിണറില്ല. അപ്പം നമുക്ക് വെള്ളം ഈ പൈപ്പ് വെള്ളത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ റോഡ് പണി തുടങ്ങിയതിന് ശേഷം പൈപ്പ് ഡിസ്കണക്റ്റ് ആയി. അതിന് ശേഷം കുറച്ച് നാൾക്ക് നിന്ന് പറഞ്ഞ് ഞങ്ങളിതുപോലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരോട് പറഞ്ഞ് പറഞ്ഞ് തന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് കണക്ഷൻ തന്നു. എന്നാലും ശരിയായ രീതിയിലൊന്നും ആർക്കും വെള്ളം കിട്ടുന്നുണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മെറ്റലിട്ട് ഇത് ചളിയൊക്കെ അടിച്ച് റോഡിൻ്റെ പണി തുടങ്ങിയപ്പോൾ എവിടെയോ ബ്ലോക്കായി എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, വീണ്ടും വെള്ളം കട്ടായേക്കാണ്. അതുകൊണ്ട് ഈ കിണറില്ലാത്ത ആൾക്കാർക്കും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
പ്രദേശത്തെ നാല് വീട്ടുകാർ സ്വന്തമായി കിണറില്ലാത്തവരാണ്. രണ്ടാഴ്ചയോളമായി അവർ മറ്റു വീടുകളിൽ നിന്നും വെള്ളം ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയിലാണ്. എത്രയും വേഗം കുടിവെള്ള വിതരണം പുനഃസ്ഥാപിച്ച് നാട്ടുകാരുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.